മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായം 63 മുതലുള്ള വാക്യങ്ങൾ. യഹോവയുടെ പ്രസാദവർഷം പ്രതികാര ദിവസം എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തുടർന്ന് മറ്റു ചില വേദഭാഗങ്ങൾ കൂടി നമുക്ക് പരിശോധിക്കാം. ഇസ്രായേലിനോട് മാത്രം ബന്ധപ്പെട്ടിട്ടുള്ള വിഷയമാണ്. യേശുവിൻ്റെ ഒന്നാം വരവിൽ ഇസ്രായേലിന് നൽകപ്പെട്ട ദൈവകൃപ അത് പ്രസാദവർഷമായിട്ടാണ് വേദപുസ്തകം പറയുന്നത്. അവർ യേശു ക്രിസ്തുവിനെ തള്ളിക്കളഞ്ഞതോടുകൂടി യഹോവയുടെ കൃപ അവരിൽ നിന്നും വിട്ടുപോവുകയും അത് ജാതികൾക്ക് അവകാശമായി തീരുകയും ചെയ്തു. അത് യേശു ക്രിസ്തുവിനെ യഹൂദജാതി തള്ളിക്കളഞ്ഞതിൻ്റെ പേരിൽ അവർക്ക് ലഭിക്കുന്ന ഒരു മഹാശിക്ഷ അത് AD 70 മുതലുള്ള സംഭവ വികാസങ്ങളാണ്. റോമൻ സൈന്യം യെരുശലേമിൽ വന്ന് അതിനെ നിരോധിക്കുകയും ആലയം നശിപ്പിക്കുകയും ആലയത്തിൻ്റെ മതിലുകളെല്ലാം നശിപ്പിക്കുകയും ചെയ്തു. അതിനെ തീവച്ച് ചുട്ടുകളഞ്ഞു. ഇസ്രായേലിനെ വാളിൻ്റെ വായ്ത്തലയാൽ പീഡിക്കുകയും സകല ജാതികളിലേക്കും അവരെ ബദ്ധരായി കൊണ്ടുപോവുകയും ചെയ്തു. ലൂക്കോസിൻ്റെ സുവിശേഷം 21-ാം അധ്യായത്തിൽ അതിനെക്കുറിച്ച് പറയുന്നു. സൈന്യങ്ങൾ യെരുശലേമിനെ വളഞ്ഞിരിക്കുന്നത് കാണുമ്പോൾ അതിൻ്റെ ശൂന്യകാലം അടുത്തു എന്ന് വിചാരിപ്പിൻ. ഈ പ്രവചനത്തിൻ്റെ ഭാഗം ദാനിയേൽ പ്രവചനത്തിൽ പറയുന്നുണ്ട്. ശൂന്യമാക്കുന്ന മ്ലേച്ഛത വിശുദ്ധ സ്ഥലത്ത് നിൽക്കുമ്പോൾ വായിക്കുന്നവർ ചിന്തിച്ചു കൊള്ളട്ടെ എന്ന. ശൂന്യമാക്കുന്ന മ്ലേച്ഛത എന്ന് പറഞ്ഞാൽ യെരുശലേമിനെ ശൂന്യമാക്കുന്ന മ്ലേച്ഛതയാണ്. അത് യേശുക്രിസ്തുവിനെ അവർ തള്ളിക്കളഞ്ഞ കാര്യമാണ്. അങ്ങനെ ഇസ്രായേലിന് AD 70 മുതൽ ആ ശിക്ഷ നേരിട്ടു. അവരെ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്കും ചിതറിപ്പോയി. യേശുക്രിസ്തുവിൻ്റെ ഒരു പ്രത്യക്ഷതയുടെ ഒരു പ്രകടനമാണ് ഇവിടെ ലൂക്കോസ് 21-ലും മത്തായി സുവിശേഷം 24-ാം അധ്യായത്തിലും മർക്കോസ് സുവിശേഷം 13-ാം അധ്യായത്തിലും വിവരിച്ചിരിക്കുന്ന കാര്യം. ഇസ്രായേലിന് വന്ന ആ നാശം ഏതിനോടെല്ലാം സാമ്യപ്പെടുത്തിയിരിക്കുന്നു? അത് നോഹയുടെ കാലത്ത് സംഭവിച്ചതുപോലെ തന്നെ മനുഷ്യപുത്രൻ്റെ നാളിലാകും, ലോത്തിന്റെ കാലത്ത് സംഭവിച്ചതുപോലെ തന്നെ. അങ്ങനെയാണ് അതിനെ ഉദാഹരിച്ചിരിക്കുന്നത്. ഇസ്രായേലിന്മേൽ യഹോവയുടെ കോപം അത് വളരെ അപ്രതീക്ഷിതമായിട്ടാണ് സംഭവിക്കുന്നത് എന്നുള്ളതാണ്. ഇവിടെ യേശുവിൻ്റെ ഒരു രഹസ്യ വരവെന്ന് പല വേദപണ്ഡിതന്മാരും പറയുന്നു. AD 70 എന്നുള്ള ആ മഹാസംഭവം യേശുവിൻ്റെ ഒരു രഹസ്യ വരവാണെന്നാണ് പറയുന്നത്. ഏതായാലും യേശുവിൻ്റെ വരവിനെക്കുറിച്ചുള്ള ഒരു അടയാളമാണെന്ന് അവർ സമ്മതിക്കുന്നുണ്ട്. ശിഷ്യന്മാർ ചോദിച്ചതും അതുതന്നെയാണ്, നിന്റെ വരവിനുള്ള അടയാളം എന്താണെന്നാണ്. പക്ഷേ ഇത് രണ്ടാം വരവിൻ്റെ അടയാളമല്ല. ഈ വന്നിരിക്കുന്നത് യേശുവാണെന്നുള്ളതിൻ്റെ തെളിവാണ് വേണ്ടത്. അതിന് അന്ന് യേശു ചെയ്ത അത്ഭുതങ്ങളും അടയാളങ്ങളൊന്നും ശാസ്ത്രിമാർക്കും പരീശന്മാർക്കും മൂപ്പന്മാർക്കും ശിഷ്യന്മാർക്ക് പോലും അത്ര ഉറപ്പായിരുന്നില്ല. നമ്മുടെ കർത്താവിനെ ശാസ്ത്രിമാരുടെയും പരീശന്മാരുടെയും ആ ന്യായാധിപ സംഘത്തിൽ കയ്യഫായുടെ മുമ്പിൽ കൊണ്ടുചെല്ലുമ്പോൾ അവിടെ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായം 63-ാം വാക്യത്തിൽ, നീ ദൈവപുത്രനായ ക്രിസ്തു തന്നെയോ? പറക എന്ന് ഞാൻ നിന്നോട് ജീവനുള്ള ദൈവത്തെ കൊണ്ട് ആണയിട്ട് ചോദിക്കുന്നു. നീ ദൈവപുത്രനായ ക്രിസ്തു തന്നെയാണ്. അപ്പോൾ യേശു അവരോട്, ഞാനാകുന്നു. അടുത്ത കർത്താവിൻ്റെ പ്രസ്താവന, ഇനി മനുഷ്യപുത്രൻ സർവശക്തൻ്റെ വലത്തുഭാഗത്ത് ഇരിക്കുന്നതും ആകാശമേഘങ്ങളെ വാഹനമാക്കി വരുന്നതും നിങ്ങൾ കാണും എന്ന് ഞാൻ പറയുന്നു എന്ന്. ഇനി എന്ന് പറഞ്ഞിരിക്കുന്നത് എപ്പോഴാണ്? യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാന ശേഷം ഒരു അടയാളം ശാസ്ത്രിമാർക്കും പരീശന്മാർക്കും നൽകപ്പെടുമെന്ന. അതാണ് ഇനി മനുഷ്യപുത്രൻ അത്യുന്നതൻ്റെ വലത്തുഭാഗത്തിരിക്കും, ആകാശമേഘങ്ങളെ വാഹനമാക്കി വരും, അത് നിങ്ങൾ കാണും എന്ന് പറഞ്ഞു. ഇത് ശിഷ്യന്മാർ കാണുമെന്നല്ല, ശാസ്ത്രിമാർക്കും പരീശന്മാർക്കും മൊത്തത്തിൽ യഹൂദ ജനത്തിന് ഉള്ള ഒരു കാഴ്ചയാണ് ഇവിടെ നൽകുവാൻ പോകുന്നത്. അത് അദൃശ്യമായിരിക്കും എന്നുള്ളതാണ്. ആകാശമേഘങ്ങളെ വാഹനമാക്കി എന്ന് പറയുന്നു. ഇത് വലിയൊരു സംഭവമായിട്ട് നമുക്ക് കാണാൻ കഴിയും. പക്ഷെ ഈ മഹാസംഭവം ശിഷ്യന്മാർക്ക് കാണാൻ കഴിയില്ല എന്ന് പറയുന്നു. നിങ്ങൾ മനുഷ്യപുത്രൻ്റെ ഒരു ദിവസം കാണുവാൻ ആഗ്രഹിക്കുന്ന കാലം വരും, കാണുകയില്ല എന്ന് പറയുന്നു. അപ്പൊ ഈ വരുന്ന ദിവസം, ഈ പ്രത്യക്ഷത അത് വളരെ പെട്ടെന്നായിരിക്കും, ഓർക്കാപ്പുറത്തായിരിക്കുമെന്ന. അതുകൊണ്ടാണ് നോഹയുടെ കാലത്ത് സംഭവിച്ചതുപോലെ, ലോത്തിന്റെ കാലത്ത് സംഭവിച്ചതുപോലെ എന്നെല്ലാം പറഞ്ഞിരിക്കും. യേശുക്രിസ്തുവിൻ്റെ വരവുമായിട്ട് യാതൊരു ബന്ധവുമുള്ള കാര്യമല്ല. ഇത് യഹൂദജാതിയോട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അന്ന് യഹൂദയിലുള്ളവർ മലകളിലേക്ക് ഓടിപ്പോകട്ടെ എന്നാണ്. ഇത് യേശുവിൻ്റെ രണ്ടാം വരവിൻ്റെ അടയാളമാണ്. അങ്ങനെയാണ് യേശു രണ്ടാമത് വരുമ്പോൾ എല്ലാവരും യഹൂദയിൽ തന്നെ കാണണം, അവിടുന്ന് മലകളിലേക്ക് ഓടിപ്പോകണം. വീട്ടിലിരിക്കുന്നവർ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പാടില്ല, വയലിലുള്ളവർ വീട്ടിലേക്ക് വരാൻ പാടില്ല. എന്തുകൊണ്ടാണ്? ജെറുസലേമിൽ റോമൻ സൈന്യം വന്ന് തമ്പടിച്ചിരിക്കുകയാണ്. അതിനു ചുറ്റും വാടകോരി അതിനെതിരെ അതിനെ യുദ്ധം ചെയ്ത് കീഴ്പ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ജെറുസലേമിൽ പ്രവേശിക്കരുത് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ദാനിയേൽ പ്രവചനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതെല്ലാം യേശുവിൻ്റെ രണ്ടാം വരവിനെ കുറിച്ചാണെന്നുള്ള ധാരണയ്ക്ക് യാതൊരു അടിസ്ഥാനവുമില്ല. ആ കാലത്തിലെ കഷ്ടം കഴിഞ്ഞ ശേഷം സൂര്യൻ ഇരുണ്ടു പോകും, ചന്ദ്രൻ പ്രകാശം തരികയില്ല, നക്ഷത്രങ്ങൾ ആകാശത്തു നിന്ന് വീഴും എന്നൊക്കെ എഴുതിയിരിക്കുന്നത് യഹൂദജാതിയുടെ ശാസ്ത്രിമാര്, പരീശന്മാര്, മൂപ്പന്മാര് തുടങ്ങിയിട്ടുള്ള സമുന്നതന്മാരായ ആളുകളെ കുറിച്ചാണ് അവിടെ ലക്ഷ്യാർത്ഥത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഈ AD 70-ൻ്റെ സംഭവത്തിന് ശേഷം യഹൂദ ജാതിയുടെ ഇടയിൽ ഈ ഔന്നത്യങ്ങളെല്ലാം നഷ്ടപ്പെട്ടു. അവർക്ക് നേതാവില്ലാതെയായി, പുരോഹിതനില്ല, ശാസ്ത്രിമാരില്ല, ഒന്നുമില്ലാത്ത ഒരവസ്ഥയിൽ ഇസ്രായേലായിത്തീരുന്നു. ഇത് എന്തിനു വേണ്ടിയിട്ടാണ് ഈ സംഭവങ്ങളെല്ലാം ഇങ്ങനെ ഉണ്ടായിരുന്നത്? ഇവർ തള്ളിക്കളഞ്ഞത് യേശുക്രിസ്തുവിനെയാണ് എന്ന് ഭാവിയിൽ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രകടമായ അടയാളങ്ങളായിരുന്നു അവിടെ ചെയ്തിരുന്നത്. ശാസ്ത്രിമാരും പരീശന്മാരും നേരത്തെ ഒരു അടയാളം ചോദിച്ചിരുന്നു, ആകാശത്ത് നിന്നൊരടയാളം കാണിച്ചു തരണം, ഇത് യേശുവാണ് വന്നിരിക്കുന്നത് എന്നുള്ളതിന് ഒരടയാളം. അപ്പോൾ യോനയുടെ അടയാളമല്ലാതെ അതിന് അടയാളം ലഭിക്കയില്ലെന്ന് പറഞ്ഞു. യോനായുടെ പ്രസംഗം കേട്ട് നിനവേക്കാർ മാനസാന്തരപ്പെട്ടതുകൊണ്ട് നിനവയെ നശിപ്പിച്ചില്ല. ഇവിടെ ഇതാ യോനയിലും വലിയവൻ, യോനയിലും വലിയവനായിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം കേട്ട് മാനസാന്തരപ്പെടാത്ത യഹൂദനെ ശിക്ഷ വിധിക്കും എന്നാണ് ആ ദൃഷ്ടാന്തം. യോന മത്സ്യത്തിൻ്റെ വയറ്റിൽ 3 ദിവസം ഇരുന്ന കാര്യം ഇവിടെ അപ്രസക്തമാണ്. യേശു അങ്ങനെ പാതാളത്തിൽ ശവക്കുഴിയിൽ 3 ദിവസം ഇരുന്നാലും അത് യേശുവാണ് എന്ന് യഹൂദൻ വിശ്വസിക്കുകയില്ല. അപ്പം അതുകൊണ്ട് അത് ഒരു അടയാളമായിരിക്കുകയില്ല. ഈ വലിയ ശിക്ഷയിൽ നിന്ന് അന്ന് കർത്താവിൻ്റെ യഥാർത്ഥമായ ശിഷ്യന്മാരെ രക്ഷിക്കുന്നതിന് വേണ്ടി നിങ്ങൾ വിശുദ്ധ ജീവനും ഭക്തിയുമുള്ളവരായിരിക്കണം. വരുവാനുള്ള കോപത്തിൽ നിന്ന് നിങ്ങൾ ഒഴിഞ്ഞിരിക്കേണ്ടതിന് ഉണർന്നും ജാഗരിച്ചും ഇരിക്കണമെന്നാണ്. അപ്പൊ യേശുവിൻ്റെ രണ്ടാം വരവിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന വേദവാക്യങ്ങളുടെ അടിസ്ഥാനം അത് വരുവാനുള്ള കോപത്തിൻ്റെ അടിസ്ഥാനമാണെന്ന് പറയേണ്ടി വരും. യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനെ കുറിച്ച് പ്രകടമായ തിരുവെഴുത്തുകൾ, രണ്ടാം വരവിൽ ലോകത്തിൻ്റെ അവസ്ഥ, ഇതിനെക്കുറിച്ചെല്ലാം വേദപുസ്തകം വളരെ വ്യക്തമായിട്ട് വേറെ വിഷയങ്ങളിൽ കൂടി പറയുന്നുണ്ട്. അതാണ് നമുക്ക് ആവശ്യം. ഇവിടെ ഈ കാര്യങ്ങളെല്ലാം സംഭവിച്ചു തീരുവോളം ഈ തലമുറ ഒഴിഞ്ഞു പോകയില്ല എന്ന് പറയുന്നു. ഇതെല്ലാം ഈ തലമുറയുടെ മേൽ വരേണ്ടതാകുന്നു എന്ന് പറയുന്നു. ഈ തലമുറ എന്ന് പറഞ്ഞാൽ യഹൂദജാതി ആകുന്ന ആ തലമുറയുടെ മേൽ ഈ ശിക്ഷകളെല്ലാം വരേണ്ടതാകുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് മനുഷ്യപുത്രന്റെ സന്നിധിയിൽ നിങ്ങൾ ഭക്തിയോടെ നിൽക്കണം എന്ന്. നമുക്ക് ലൂക്കോസിൻ്റെ സുവിശേഷം 21-ാം അധ്യായം 20 മുതലുള്ള 1-2 വാക്യങ്ങൾ നോക്കാം. സൈന്യങ്ങൾ യെരൂശലേമിനെ വളഞ്ഞിരിക്കുന്നത് കാണുമ്പോൾ അതിൻ്റെ ശൂന്യകാലം അടുത്തിരിക്കുന്നു എന്ന് അറിഞ്ഞുകൊള്ളുവിൻ. അന്ന് യഹൂദിയയിലുള്ളവർ മലകളിലേക്ക് ഓടിപ്പോകട്ടെ, അതിൻ്റെ നടുവിലുള്ളവർ പുറപ്പെട്ടു പോകട്ടെ, നാട്ടിൻപുറങ്ങളിലുള്ളവർ അതിൽ കടക്കരുത്. എഴുതിയിരിക്കുന്നതെല്ലാം നിവൃത്തിയാകേണ്ടതിന് ആ നാളുകൾ പ്രതികാരകാലമാകുന്നു. ഇതാണ് യഹോവയുടെ പ്രതികാര ദിവസം. ഇത് യേശുക്രിസ്തുവിനെ യഹൂദൻ തള്ളിക്കളഞ്ഞതിൻ്റെ പേരിലുള്ള പ്രതികാര ദിവസം. ആ പ്രതികാര ദിവസം അവസാനിക്കുന്നത് എന്താണെന്ന് താഴെയുള്ള വാക്യത്തിൽ പറയുന്നുണ്ട്. അവർ വാളിൻ്റെ വായ്ത്തലയാൽ വീഴുകയും അവരെ സകല ജാതികളിലേക്കും ബദ്ധരായി കൊണ്ടുപോവുകയും ജാതികളുടെ കാലം തികയുവോളം ജാതികൾ യെരൂശലേം ചവിട്ടിക്കളയുകയും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ നിവൃത്തി ഉണ്ടായത് 1948 യഹൂദൻ സ്വദേശത്തേക്ക് മടങ്ങി വന്നു എന്നുള്ളതാണ് ഇതിൻ്റെ നിവൃത്തി. AD 70-ൽ ആരംഭിച്ച ശിക്ഷാകാലം 1948-ഓടുകൂടി പൂർണ്ണമായി അവസാനിച്ചു. അങ്ങനെ ഇസ്രായേൽ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി. 25-ാം വാക്യത്തിൽ സൂര്യനിലും ചന്ദ്രനിലും നക്ഷത്രങ്ങളിലും ലക്ഷ്യങ്ങളുണ്ടാകും. ഇവിടെ സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമ്മൾ മുമ്പേ പറഞ്ഞു. ശാസ്ത്രിമാര്, പരീശന്മാര്, മൂപ്പന്മാര് തുടങ്ങിയ സമുന്നതരായ ഇസ്രായേലിൻ്റെ ശ്രേഷ്ഠ വ്യക്തികളാണ് ഇവിടെ. അവരുടെ എല്ലാ അധികാരങ്ങളും നഷ്ടപ്പെട്ടു പോയി. കടലിൻ്റെയും ഓളത്തിൻ്റെയും മുഴക്കം നിമിത്തം ഭൂമിയിലെ ജാതികൾക്ക് നിരാശയോടുകൂടിയ പരിഭ്രമമുണ്ടാകും. ഇത് ഇസ്രായേലിന് അനുഭവപ്പെട്ടതാണ്. അവരുടെ രാജ്യവും അവരുടെ ഭരണവ്യവസ്ഥിതികളെല്ലാം നഷ്ടപ്പെട്ടു. അവരുടെ ആത്മീയമായ ആരാധന, ന്യായപ്രമാണം സംബന്ധിച്ചുള്ള അനുഷ്ഠാനങ്ങൾ ഇതെല്ലാം തകർന്ന തരിപ്പണമായി. അതുകൊണ്ട് ഭൂലോകത്തിന് എന്ത് ഭവിപ്പാൻ പോകുന്നുവെന്ന് പേടിച്ചും നോക്കിപ്പാർത്തും കൊണ്ട് മനുഷ്യർ നിർജീവന്മാരായിത്തീരും. ഇസ്രായേലിനെ സംബന്ധിച്ച് ഈ അവസ്ഥകളെല്ലാം സംഭവിച്ചു കഴിഞ്ഞു. അപ്പോൾ മനുഷ്യപുത്രൻ ശക്തിയോടും മഹാതേജസ്സോടും കൂടെ മേഘത്തിൽ വരുന്നത് അവർ കാണും. കണ്ടോ, ആകാശത്ത് നിന്ന് അടയാളം ചോദിച്ചത്, ആ അടയാളം അവർ കാണും. ഇത് സംഭവിച്ചു തീരുമ്പോൾ നിങ്ങളുടെ വീണ്ടെടുപ്പ് അടുത്തു വരുന്നതുകൊണ്ട് നിവർന്ന് തലപൊക്കുവിൻ. ഇവിടെ നിങ്ങളുടെ വീണ്ടെടുപ്പെന്ന് പറഞ്ഞിരിക്കുന്നത് കർത്താവിൻ്റെ ശിഷ്യന്മാരെ സംബന്ധിച്ച അവരുടെ വീണ്ടെടുപ്പിൻ്റെ ലക്ഷണങ്ങളൊന്നുമല്ല ഇവിടെ പറഞ്ഞിരിക്കുന്ന ഈ പ്രകടമായ പ്രവർത്തനങ്ങൾ. അതുകൊണ്ട് ഇസ്രായേലിൻ്റെ ശിക്ഷാകാലമാണ് ഇതെന്ന് മനസ്സിലാക്കി ഭക്തന്മാർ ഇതിൽ നിന്ന് ഒഴിവായിരിക്കണം. അതിനുവേണ്ടി നിങ്ങൾ യെരൂശലേമിൽ പ്രവേശിക്കരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ദൈവത്തിൻ്റെ നിർണയത്തിൽ കാലാകാലങ്ങളിൽ മനുഷ്യൻ്റെ മനോധർമ്മത്തിനും നിരൂപണങ്ങൾക്കും അനുസരിച്ച് ദൈവത്തിൻ്റെ ശിക്ഷാപദ്ധതികൾ നിവൃത്തിയാകുകയും നടപ്പാകുകയും ചെയ്തിട്ടുണ്ട്. നോഹയുടെ കാലത്ത് ആ ദുഷ്ടതലമുറയെ ദൈവം നശിപ്പിച്ചു. അന്ന് ഭൂമിക്ക്, ആകാശത്തിനും ഭൂമിക്കും ഒന്നും നാശം സംഭവിച്ചില്ല. ലോത്തിന്റെ കാലത്ത് ആ സോദോം ഗോമോറ അത് തീ കൊണ്ട് നശിപ്പിച്ചു. ആ ദുഷ്ടതലമുറയിൽ ദൈവം അങ്ങനെ തൻ്റെ ആ പ്രവൃത്തി വെളിപ്പെടുത്തി. സോദോമ്യരും ഗോമോര്യരും ഇസ്രായേലിനെ സംബന്ധിച്ച് അവരുടെ പാപം ചെറുതാണെന്നാണ് കർത്താവ് പറഞ്ഞത്. ഇസ്രായേല്യരുടെ പാപം അതിനെ അപേക്ഷിച്ച് ഉന്നതമായിരിക്കുന്നു. അവർ ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവിനെ തള്ളിക്കളയുകയും ക്രൂശിക്കുകയും ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് അവർക്ക് കഠിനമേറിയ ശിക്ഷ ഉണ്ടാകുമെന്നാണ്. പക്ഷെ ഇവിടെ ഇസ്രായേലിനെ നിശേഷം ദൈവം നശിപ്പിച്ചില്ല. അവരെ സ്വദേശത്ത് നിന്ന് ചിതറിച്ച് കളയുകയാണുണ്ടായത്. അത് ദൈവത്തിൻ്റെ നിർണയത്തിൻ്റെ മറ്റൊരു ഭാഗമായിരുന്നു. അതിൻ്റെ ഫലമായി ജാതികൾക്ക് ദൈവത്തിൻ്റെ കൃപയിലേക്ക് വരുവാനുള്ള ഒരു അവസരമുണ്ടായി. ഇത് ലോകത്തിൻ്റെ അവസാനത്തിൻ്റെ ലക്ഷണങ്ങളല്ല. മത്തായിയുടെ സുവിശേഷം 24-ൽ പറയുന്ന നിന്റെ വരവിനും ലോകാവസാനത്തിനും അടയാളം എന്താണ് എന്ന് ചോദിക്കുന്നത്. അപ്പൊ കർത്താവ് പറയുന്നതിൻ്റെ മറുപടി, പിതാവ് തൻ്റെ സ്വന്തം അധികാരത്തിൽ വെച്ചിരിക്കുന്ന കാര്യം അതറിയുന്നത് നിങ്ങൾക്കുള്ളതല്ല എന്നാണ്. അതെപ്പോൾ സംഭവിക്കും, എങ്ങനെയെല്ലാം സംഭവിക്കുമെന്നുള്ള കാര്യം അത് പിതാവിൻ്റെ അധികാരത്തിലുള്ളതാണെന്ന്. പിന്നീട് അതിൻ്റെ ചില നിവൃത്തികളുടെ ലക്ഷണങ്ങൾ, അതിൻ്റെ വിധങ്ങൾ, അതിനെക്കുറിച്ച് അപ്പോസ്തലന്മാർക്ക് വെളിപ്പെട്ട കാര്യങ്ങളാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. യഹൂദജാതിയാകുന്ന തലമുറയിൽ വരേണ്ടതായ ശിക്ഷ, ഇത് സകല ജാതികൾക്കും ഉള്ള ശിക്ഷയല്ല. സകല ജാതികളെയും ശിക്ഷിക്കാനുള്ള ഒരു നിയമം ദൈവം ഇതുവരെയും കൊടുത്തിട്ടില്ല. സകല ജാതികളെയും ദൈവം പരിശോധിക്കുന്നതും ന്യായം വിധിക്കുകയും ചെയ്യുന്നത് അത് ഭാവിയിലുള്ള കാര്യമാണ്. അതാണ് അവൻ ലോകത്തെ നീതിയിൽ ന്യായം വിധിപ്പാൻ ഒരു ദിവസത്തെ നിശ്ചയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത്. അത് ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിലാണ്. അപ്പോൾ സുവിശേഷം കൊണ്ട് ഓരോരുത്തർക്കും ന്യായവിധി ഉണ്ടാകും. സുവിശേഷത്തിൻ്റെ പേരിലുള്ള ന്യായവിധി ഒന്നുകിൽ ജീവൻ അല്ലെങ്കിൽ മരണം എന്നുള്ളതാണ്. ഇവിടെ ഇസ്രായേലിലെ ഈ വിധത്തിലുള്ള ഒരു ന്യായവിധിയല്ല, ഒരു ജാതി എന്നോണം അവർക്ക് ലഭിക്കുന്ന ശിക്ഷയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അത് എപ്പോൾ ഉണ്ടാകും, അത് സംഭവിക്കുമ്പോഴുള്ള ലക്ഷണം എന്തെന്ന് അവർ അവനോട് ചോദിച്ചു. അതിന് അവൻ, ആരും നിങ്ങളെ തെറ്റിക്കാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ എപ്പോഴാണ് സംഭവിക്കുന്നത്? നിന്റെ വരവ് ലോകാവസാനം. ലോകാവസാനം എന്നുള്ളത് യുഗാവസാനമാണ്. ലോകത്തിന് അവസാനമില്ല, യുഗങ്ങൾക്കാണ് അവസാനം. അപ്പോൾ അതിൻ്റെ ലക്ഷണങ്ങൾ എന്താണ്? യെരൂശലേം നാശം, അതിൻ്റെ ആലയത്തിൻ്റെ നാശം, ഇതിൻ്റെയൊക്കെ ലക്ഷണം ഏതാണ്? അപ്പോൾ കർത്താവ് പറയുന്നത്, ആരും നിങ്ങളെ തെറ്റിക്കാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഇരിക്കുന്നത് ശരിയിലാണ് എന്നുള്ളതാണ്. എന്താണ് ഇപ്പോൾ അവർ ഇരിക്കുന്ന ശരി? യേശു ദൈവത്തിൻ്റെ പുത്രനാണ്. ഈ യേശു തന്നെയാണ് ദൈവത്തിൻ്റെ പുത്രൻ എന്നുള്ളതാണ് ശരി. ആ ശരിയിൽ നിങ്ങൾ ഇരിക്കുന്നു. ആ ശരിയിൽ നിന്നും നിങ്ങളെ ആരും തെറ്റിക്കരുത്. അപ്പൊ ശരിയിൽ നിന്നും തെറ്റുവാനുള്ള വഴി ഏതാണ് പിന്നീട് വരുന്നത്?
അതിനവൻ, ആരും നിങ്ങളെ തെറ്റിക്കാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ, ഞാനാകുന്നു എന്നും സമയം അടുത്തിരിക്കുന്നു എന്നും പറഞ്ഞ് അനേകർ എൻ്റെ പേരെടുത്തു വരും, അവരെ അനുഗമിക്കരുത്. അപ്പൊ കർത്താവ് പറയുന്നു, ഈ ഞാൻ തന്നെയാണ് ദൈവപുത്രൻ. ഞാൻ പോയതിന് ശേഷം ഞാൻ ക്രൂശിക്കപ്പെടും, പുനരുത്ഥാനം ചെയ്യുന്ന കർത്താവ് പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ അത് സ്വർഗാരോഹണ ശേഷം പലരും എൻ്റെ പേരെടുത്ത് വന്ന് പലരെയും തെറ്റിക്കും. ഞാനാണ് യേശു. കഴിഞ്ഞ ആ നാളുകളിൽ ക്രൂശിക്കപ്പെട്ടതും പുനരുത്ഥാനം ചെയ്തു എന്ന് പറയുന്നതൊന്നും യേശു അല്ലായിരുന്നു, ഇത് ഞാനാകുന്നു ഒറിജിനൽ യേശു എന്ന് പറഞ്ഞ് പലരും നിങ്ങളെ തെറ്റിക്കാൻ വരും. നിങ്ങൾ അവരെ അനുഗമിക്കരുത്. മാത്രമല്ല, നിങ്ങൾ യുദ്ധങ്ങളെയും കലഹങ്ങളെയും കുറിച്ച് കേൾക്കുമ്പോൾ ഞെട്ടിപ്പോകരുത്. അത് ആദ്യം സംഭവിക്കേണ്ടത് തന്നെ. ഏതിന് ആദ്യം? എന്നാൽ അവസാനം ഉടനെയല്ലതാനും. ആദ്യം സംഭവിക്കേണ്ടത് ഇസ്രായേലിൽ ഉള്ള ആഭ്യന്തര കലഹം. അവർ യേശുവിനെ ക്രൂശിച്ചതോടുകൂടി ഇസ്രായേലിൽ ആഭ്യന്തര കലഹം ഉടലെടുത്തു. അത് മാത്രമല്ല, ജാതി ജാതിയോട് തമ്മിൽ അവര് പോർവരുതു. അതാണ് രാജ്യം രാജ്യത്തോട് എതിർത്തു, ജാതി ജാതിയോട് എതിർത്തു എന്ന് പറഞ്ഞാൽ യഹൂദ ജനതയുടെ ഇടയിലുണ്ടായ ആഭ്യന്തര കലഹം, അസമാധാനം, ഇതെല്ലാം സംഭവിച്ച് തുടങ്ങുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ചിന്തിച്ചു കൊള്ളണം. ഈ യഹൂദ ജനതയുടെ അവസാനമുണ്ടാകും, അത് ഉടനെയല്ലതാനും എന്ന് പറഞ്ഞു. പിന്നെ അവൻ അവരോട് പറഞ്ഞത്, ജാതി ജാതിയോടും രാജ്യം രാജ്യത്തോടും എതിർക്കും. വലിയ ഭൂകമ്പവും ക്ഷാമവും മഹാവ്യാധികളും അവിടെ അവിടെ ഉണ്ടാകും. ഭയങ്കര കാഴ്ചകളും ആകാശത്തിൽ മഹാലക്ഷ്യങ്ങളും ഉണ്ടാകും. ഇത് എല്ലാറ്റിനും മുമ്പേ എൻ്റെ നാമനിമിത്തം അവർ നിങ്ങളെ കൈവച്ച് രാജാക്കന്മാരുടെയും നാടുവാഴികളുടെയും മുമ്പിൽ കൊണ്ടുപോയി ഉപദ്രവിക്കുകയും പള്ളികളിലും തെരുവ് തടവുകളിലും ഏൽപ്പിക്കുകയും ചെയ്യും. അത് നിങ്ങൾക്ക് സാക്ഷ്യം പറവാൻ തരമാകും. ആകയാൽ പ്രതിപാദിപ്പാൻ മുമ്പ് കൂട്ടി വിചാരിക്കാതിരിക്കേണ്ടതിന് മനസ്സിൽ ഉറച്ചുകൊള്ളുവിൻ.
അപ്പോ യഹൂദജാതിയിൽ നിന്ന് ഒന്നടങ്കമുണ്ടാകാൻ പോകുന്ന ആഭ്യന്തര കലഹം, യുദ്ധം, ക്ഷാമം, ഭൂകമ്പം, ഇങ്ങനെയുള്ള സംഭവങ്ങൾ, ആകാശത്തിൽ മഹാലക്ഷ്യങ്ങളുണ്ടാകും. യേശുക്രിസ്തു വരുമ്പോൾ ആകാശത്തിൽ ഭയങ്കര അടയാളങ്ങളുണ്ടാകുന്ന ഇതിൻ്റെ പേരിൽ പറയണേ. ഇതെല്ലാറ്റിനും മുമ്പേ ഈ ആകാശമെന്ന് പറഞ്ഞിരിക്കുന്നത് ഇസ്രായേലിൻ്റെ ആത്മീക മേഖലയെക്കുറിച്ചാണ്. അവരുടെ ന്യായപ്രമാണവും അതിൻ പ്രകാരമുള്ള ആചാരാനുഷ്ഠാനങ്ങളും അത് നിശേഷം തരിപ്പണമായി. അപ്പൊ ഇസ്രായേൽ പിന്നെ അടുത്ത ചെയ്യുന്നത് ഏതാ? ക്രിസ്തുവിൻ്റെ അനുയായികളെ അവരെ കൊല്ലുവാനായിട്ട് ഉള്ള നടപടികൾ. അതാണ് അവരെ എന്ത് ചെയ്യും? രാജാക്കന്മാരുടെയും നാടുവാഴികളുടെയും മുമ്പിൽ കൊണ്ടുപോകും. ഇതൊന്നും കർത്താവിൻ്റെ രാജ്യത്തിൽ സംഭവിക്കുന്ന കാര്യമൊന്നുമല്ല. ഇതിനൊന്നുമല്ല കർത്താവ് വരുന്നത്. പിന്നെ പള്ളികളിലും തടവുകളിലും ഏൽപ്പിക്കും. ഇപ്പൊ പ്രത്യക്ഷമായിട്ട് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ ഇത് ആ തലമുറയുടെ മേൽ വരുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. നിങ്ങളുടെ എതിരികൾക്ക് ആർക്കും ചെറുപ്പാനോ എതിർ പറയുവാനോ കഴിയാത്ത വാക്കും ജ്ഞാനവും ഞാൻ നിങ്ങൾക്ക് തരും. എന്നാൽ അമ്മയപ്പന്മാരും സഹോദരന്മാരും ചാർച്ചക്കാരും ചങ്ങാതികളും നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കുകയും നിങ്ങളിൽ ചിലരെ കൊല്ലിക്കുകയും ചെയ്യും. ഉണ്ടോ? കർത്താവിൻ്റെ വരവിൽ വന്നു കഴിയുമ്പോൾ ഇതൊന്നുമല്ല നടക്കുന്നത്. കർത്താവ് ഇതിനു വേണ്ടിയിട്ടല്ല വരുന്നത്. കർത്താവിൻ്റെ വരവും ഈ പറയുന്ന കാര്യങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. എൻ്റെ നാമനിമിത്തം എല്ലാവരും നിങ്ങളെ പകയ്ക്കും. അതുകൊണ്ട് നിങ്ങൾ ക്ഷമ കൊണ്ട് നിങ്ങളുടെ പ്രാണനെ നേടും. ഈ ക്ഷമ എന്നുവരെ നിലനിൽക്കണം? യേശുവിൻ്റെ രണ്ടാം വരവ് വരെ ഈ ക്ഷമ നിലനിൽക്കണം. ക്ഷമിച്ചിരിക്കാനുള്ള കഴിവ്, ദൈവത്തിൻ്റെ വചനത്തിൽ പ്രത്യാശയോടെ ഇരിക്കാനുള്ള കഴിവുണ്ടാകണം. അതുകൊണ്ട് യേശുവിൻ്റെ രണ്ടാം വരവിനെക്കുറിച്ചുള്ള കാര്യമല്ല ഇവിടെ പറയുന്ന വിഷയങ്ങൾ. ഇത് പ്രതികാര ദിവസമാണ്. അതിനെക്കുറിച്ച് ബാക്കി ഭാഗങ്ങൾ അടുത്ത ദിവസം നമുക്ക് ചിന്തിക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വിഷയം അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദിയും സ്നേഹവും അറിയിക്കുന്നു.